ഹലോ ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇപ്പം നാട്ടിലൊക്കെ ഇങ്ങനെ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എല്ലാവരും ഓരോരോ അസുഖങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. എന്തായാലും എൻ്റെ പുതിയ ചാനലാണ്, അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് സബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ പുതിയ ലോങ് വീഡിയോ എന്ന് പറയണത്, ആദ്യമായിട്ടാട്ടോ ഞാൻ ലോങ് വീഡിയോ ചെയ്യണത്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം, സോഷ്യൽ മീഡിയത്തെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം കേട്ടോ, അല്ലാതെ എന്താ പറയുക പിന്നീട് എൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ പറയാൻ. ഒന്നാമത് സോഷ്യൽ മീഡിയ ഇന്ന് യൂട്യൂബ് തുറന്നാൽ നമുക്ക് വീഡിയോസ് കാണ തുറക്കാനേ പറ്റണില്ല. ഒന്നാമത് ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്, അവിടെ വായിലിരിക്കണത് കേൾക്കാനേ പറ്റണില്ല. പിന്നെ ഒന്നിൽക്കില്ലാത്ത എന്തൊരു പാവം പിടിച്ചൊരു സ്ത്രീ, അങ്ങനെ ഞാൻ പറയണം കേട്ടോ. അവൾ രേണു സുധി, സുധീനെ പറ്റിയിട്ട് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ജീവിച്ച് പോകാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, ടൈനിട്ട് ട്രോളണതും അതും ഇതൊക്കെ കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് തുറക്കാനേ പറ്റണില്ല. അപ്പം നിങ്ങളൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് അതിനൊന്നും നമ്മളാരും ഒന്നും പറയില്ല കേട്ടോ. പക്ഷെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന രൂപത്തിൽ റിയാക്ഷൻ വീഡിയോ ആയാലും ചെയ്യുന്നതിൽ കുറച്ചൊരു എന്താ പറയുക താല്പര്യക്കുറവുണ്ട് കേട്ടോ. അതിലെന്ന് പറയണത് എന്തിനാണ് മറ്റൊരാളെ ജീവിതത്തിലേക്ക് കടന്ന് ചെന്നിട്ട് അവരെ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി ഓരോരോ അവസ്ഥകൾ, ഓരോ മനുഷ്യന്മാർക്കും ഓരോരോ അവസ്ഥകളാണ്. അപ്പം ഇവരൊക്കെ ഷാജിദ ഷാജിൻ്റെ പോട്ടെ, പക്ഷെ രേണു സുധീനെ ഇങ്ങനെ ഇട്ടിട്ട് എന്താ പറയുക, എന്തിനാണ് ഈ സ്ത്രീകളെ അപമാനിക്കണത്? അതിനായിട്ട് കുറേ സ്ത്രീകളുണ്ട് കേട്ടോ, അവൾക്ക് അങ്ങനെ കിട്ടണം. പിന്നെ എനിക്കിത് പറയാൻ അർഹത ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അർഹത ഒന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യണത്. അപ്പം ഞാനും ഇവരെ പോലെ തന്നെ ഒരു ഞാൻ പറയാം, നമ്മളൊരു ഭർത്താവില്ലാതെ ജീവിക്കണ സമയത്ത് നമ്മൾ സമൂഹത്തിൽ നിന്നായാലും നമ്മളെ ഫാമിലിയിൽ നിന്നായാലും നമ്മളെ എന്താ പറയുക ഫ്രണ്ട്സുകളായാലൊക്കെ ചില ചില ആൾക്കാർക്ക് നമ്മളെ ഉൾക്കൊള്ളാനേ പറ്റില്ല. അപ്പം സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന സ്ത്രീകളെ പറ്റിയിട്ട് എന്താ പറയുക ഒരുപാട് പറയേണ്ടി വരും. അപ്പം എന്തിനാണ് എന്താ പറയുക മറ്റൊരാളെ ജീവിതത്തിൽ കയറി ചെന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങളുണ്ടല്ലോ, അതിലിനൊക്കെ എന്തൊക്കെ പറയാനുണ്ട്, ഓരോരോ പ്രശ്നം എത്രയോ വിഷയങ്ങളെടുത്തിട്ട് പറയാനുള്ള ഇതുണ്ട്. അതൊന്നുമില്ലാതെ ഇവരെങ്ങനെ കയറി ട്രോൾ ചെയ്തിട്ട് പിന്നെ വേറൊരു തൊപ്പി വെച്ചിട്ടൊരു ഇതുണ്ട്, ഞാൻ എനിക്ക് പേര് മനസ്സ് അറിയില്ല. ഓരൊക്കെ വെറുതെ കിടന്ന ട്രോളാണ്. അപ്പം എന്താ പറയുക, സ്ത്രീക്ക് സ്ത്രീ സ്ത്രീൻ്റെതായിട്ടുള്ളൊരു മാന്യത കൊടുക്കുക. അവരൊരു വിവാഹം കഴിച്ചോട്ടെ, രണ്ടാമത് വിവാഹം കഴിച്ചോട്ടെ, അത് നിങ്ങളൊന്നും കാര എന്താ പറയുക നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് അവരെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അവർക്കതിൽ കുട്ടികളുണ്ടായിക്കോട്ടെ, അതൊക്കെ അവരെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇന്ന് എന്താ പറയുക, നിങ്ങൾ ഈ അപമാനിക്കണത് ഒരു രണ്ട് കല്യാണം കഴിച്ച് മൂന്ന് കല്യാണം കഴിച്ചിരിക്കണ അല്ല നാല് കല്യാണം കഴിച്ചിരിക്കണ ഇതൊന്നും തേടി പോകേണ്ട ആവശ്യമില്ല. അപ്പം എന്താ പറയുക, അതിനോട് എനിക്ക് പറയാനുള്ളത്, മറ്റൊരാളെ ലൈഫിൽ ഇങ്ങനെ കടന്നു ചെന്ന് ആ സ്ത്രീ രേണു സുധിനെ ഇങ്ങനെ ഇറിറ്റേഷൻ ചെയ്യണതിന് ഒരു പരിധി ലിമിറ്റ് വെച്ചാളോ. ഏ എന്താ പറയുക, അവരെ വിട്, വേറെ ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിൽ പറയാനുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കി. രേണു സുധിനെ അപ്പം ഒന്ന് വിട്ടു പിടിക്കേ. കേൾക്കുമ്പോൾ തന്നെ, കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോന്നറിയില്ല, ഒരു ദേഷ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുലെന്ന് പറഞ്ഞാൽ ആ വ്ളോഗർ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണ്. മറ്റുള്ള ആൾക്കാരൊക്കെ പോലെയല്ല, ഇവനെല്ലാത്തിലും ചിക്കി ചികഞ്ഞിട്ട് മറ്റൊരാളെ ഇങ്ങനെ ഇറിറ്റേഷനാക്കിയിട്ട് നിൽക്കുക. എന്തിനാണ് ഇതിൻ്റെ? കുറേ ആൾക്കാരുണ്ട് കേട്ടോ, സ്ത്രീകൾ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് കണ്ട ഒരു സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്ത സമയത്ത് ആ സ്റ്റേഷനിലത്തെ ആൾക്കാർ എന്തോ ഒരു എന്താ പറയുക ആ പരാതി സ്വീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം സുധി ചേട്ടൻ്റെ രണ്ടാമത്തെ വൈഫ് വന്നിട്ട് എന്തൊക്കെയോ കംപ്ലയിൻറ്റ്സ് കൊടുക്കണ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം കുറേ സ്ത്രീകളതിൽ വന്നിട്ട് ഇങ്ങനെ കിട്ടണം, അങ്ങനെ കിട്ടണം, എന്താ പറയുക, അടിക്കണം അവരെ, അങ്ങനെ ആക്കണം, അങ്ങനെ സ്ത്രീകൾ മാത്രമേ പറയണേ ഞാൻ കേട്ടിട്ടുള്ളൂ, പുരുഷന്മാരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്തിനാണ് സ്ത്രീകളെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെ ആവണത്? ആ ഒരു സ്ത്രീ ഭർത്താവ് മരിച്ച് സോഷ്യൽ മീഡിയയിലൊന്ന് ആക്റ്റീവ് ആയതിന് നിങ്ങൾക്കെന്താ കുഴപ്പം? നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക സോഷ്യൽ മീഡിയ അല്ലാന്നുണ്ടെങ്കിൽ ആൽബങ്ങളിലോ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ നിങ്ങളൊരു ചാൻസ് ചെല്ലേ. അവരെ ജീവിതത്തിൽ കയറി ചെന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ എന്ത് എന്തിനാണെന്നറിയില്ല. അവർ ചിലപ്പോൾ ഇവരെ അറിയ പോലും ഉണ്ടായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്നിട്ടും എന്താ പറയുക ഓരോരോ വാക്കുകൾ പറയാണ്. കാണുമ്പോൾ എന്താ പറയുക, നമുക്കൊന്നും സഹിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ് കേട്ടോ രേണുസുധിനെ. അവരെ മക്കളോടായാലും ഓരോ കാര്യങ്ങൾ അമ്മമാരെ ഓരോ ഇൻ്റർവ്യൂവിൽ ചോദിക്കണത് ചിലപ്പോൾ കുട്ടികൾ സത്യമായിരിക്കും കേട്ടോ പറയണത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആൾക്കാരെന്തിനാണ് അവരെ ജീവിതത്തിൽ കടന്ന് ചെന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണത്? എനിക്ക് മെയിനായിട്ട് ഞാൻ അതുലിനോടാട്ടോ ചോദിക്കണത്. അതുൽ വ്ളോഗ് എന്താ പറയുക, രേണുസുധിനെ എങ്ങനെ ഇട്ടിട്ട് പറയാൻ, രേണുസുധി നിൻ്റെ ആരെങ്കിലും ആണോ, അല്ലെങ്കിൽ നിനക്കവരെ വ്യക്തിപരമായിട്ട് അറിയോ? നമ്മളൊരു നാട്ടിലൊരു സ്ത്രീനെ പറ്റിയിട്ട് അന്വേഷിക്കുന്ന സമയത്ത് ആ സ്ത്രീനെ ഒരു ഭർത്താവില്ല എന്നുണ്ടെങ്കിൽ പോയി കാര്യം, എന്താ പറയുക, അവരെ പറയേണ്ട പരമാവധി പറയും, പരമാവധി അവരെ ചവിട്ടി താഴ്ത്തും. പണ്ട് കാലത്തായിരുന്നു ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി സ്ത്രീകൾ മരിക്കാൻ സാധ്യത പറഞ്ഞാൽ. ഇപ്പം എന്താ പറയുക, ഭർത്താവ് മരിച്ചാൽ പിന്നെ സ്ത്രീകൾ ജീവിച്ചിരിക്കാത്തത് നല്ലത്. ഒന്ന് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായാൽ പറയും വേണ്ട.
അവരുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഓരോരോ ഇത് ചെയ്യണത്. ട്രോള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് കുറച്ചും കൂടെ മാന്യത വേണം കേട്ടോ. ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത് മറ്റൊരാളങ്ങനെ അപമാനിച്ച് താഴ്ത്തി കെട്ടിയിട്ട് സംസാരിക്കുക പറയാം. പ്രത്യേകിച്ച് എനിക്ക് അതിലിൻ്റെ അടുത്ത്, എനിക്ക് അതിൽ എന്ന് പറഞ്ഞ ബ്ലോഗറെ തീരെ ഇഷ്ടമല്ല. ഞാൻ തുറന്ന് പറയാമല്ലോ, ഞാൻ അവൻ്റെ വീഡിയോ പെട്ടെന്നൊന്നും കാണാറില്ല. കാരണം ഷാജിദ ഷാജിനെ പറഞ്ഞോട്ടെ, അവൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറീൻ്റെ അഭിഷേകം ചെയ്യണ്ട, അവളെ ചെയ്യേ, ഒന്നോ രണ്ടോ പത്തോ വീഡിയോ അവളെ പറ്റിയിട്ട് ചെയ്യേ. അല്ലാതെ രേണുസുധി എന്ന് പറഞ്ഞ വ്യക്തി നിങ്ങളെ പറ്റിയിട്ടൊന്നും പറയാൻ നിൽക്കണില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതുലിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീനെ അപമാനിക്കണതിന് പരമാവധി അപമാനിച്ച് കഴിഞ്ഞു രേണുസുധീനെ പറ്റിയിട്ട്. അപ്പോൾ ഇനി എന്താ പറയുക, അവരെ വെറുതെ വിടാം. ഇനി വേറെ ഏതെങ്കിലും കണ്ടൻറ്റ് എടുത്തിട്ട് ഈ നിൽക്ക് കണ്ടൻറ്റ് ക്ഷാമമാണോ നിനക്കെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത്ര. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാം. വീഡിയോനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാം. എന്തായാലും ആദ്യമായിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്, അതെങ്ങനെയാണ് എന്നുള്ളത് വിചാരിച്ചു. എനിക്ക് ടെൻഷനൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ബൈ ബൈ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് കമൻറ്റൊക്കെ ഒക്കെ പുതിയ ഇതാട്ടോ. അപ്പം നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കൂട്ടി. ബൈ.